എന്താണ് വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്ന് ലളിതമായി പറഞ്ഞു തരാം. എനിക്കൊന്ന് ഒന്നിലധികം വീഡിയോസിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പെട്ടെന്ന് ആദ്യത്തെ ഈ ആദ്യമായിട്ട് വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്ന് പറഞ്ഞാൽ വൈരുദ്ധ്യങ്ങളാണ് ലോകത്തുള്ളത്. വൈരുദ്ധ്യങ്ങളാണ് ലോകത്ത്. നെഗറ്റീവ്, പോസിറ്റീവ്, ഇരുട്ട് വെളിച്ചം, പകൽ രാത്രി, ആണ് പെണ്ണ്, ആണ് പെണ്ണ് വൈരുദ്ധ്യമാണോ അറിയില്ല. എല്ലാത്തിലും വൈരുദ്ധ്യം കണ്ടെത്തുക. വെളിച്ചം ഇരുട്ട്, വലുത് ചെറുത്, ഇതാണ് ഇദ്ദേഹം കാണുന്നത്. ലോകത്ത് മുഴുവൻ വൈരുദ്ധ്യങ്ങളാണുള്ളത്. ഇതാണ് ആദ്യം. ഇങ്ങനെ ആദ്യം അങ്ങ് കാണും. ഇത് ഇതൊരു ഭാവനാ സിദ്ധാന്തമാണ്, ഒരു ചാരുകസാല സിദ്ധാന്തമാണിത്. രണ്ടാണ് എല്ലായിടത്തുള്ളത്, രണ്ടും വിരുദ്ധങ്ങളാണ്. ഇവയുടെ ഏറ്റുമുട്ടലും ഇവയുടെ സംഘർഷവും അതാണ് ഈ പ്രപഞ്ചത്തെ നയിക്കുന്നത്. അപ്പോൾ ഉദാഹരണമായിട്ട് നോക്കുകയാണെങ്കിൽ ട്രാൻസ്ജെൻഡർ, ന്യൂട്രൽ, ഇതൊക്കെ അതിനകത്ത് വരും. പോസിറ്റീവ്, നെഗറ്റീവ്, ന്യൂട്രൽ. അപ്പോൾ മൂന്നായി. ആണ് പെണ്ണ് ട്രാൻസ്ജെൻഡർ, മൂന്നായി. പക്ഷേ ഈ മൂന്നാണോ ഉള്ളത്? അല്ല. ശക്തികൾ വ്യത്യസ്തങ്ങളാണ് എന്നുള്ളതാണ് ശരി. They are different, they are not necessarily opposite or contradictory. അവർ വിരുദ്ധമോ ഒന്നുമല്ല, അവർ വ്യത്യസ്തമാണ്. വസ്തുക്കൾ വ്യത്യസ്തമാണ്, പദാർത്ഥങ്ങൾ വ്യത്യസ്തമാണ്, സങ്കല്പങ്ങൾ വ്യത്യസ്തമാണ്. വ്യത്യസ്തത എന്നുള്ളതിനെയാണ് പുള്ളി വൈരുദ്ധ്യമാക്കി മാറ്റിയത്. അതേസമയം വേറൊരാൾക്ക് വേണമെങ്കിൽ പറയാം, ലോകത്ത് പ്രധാനമായിട്ട് മൂന്നാണല്ല, എല്ലാ ശക്തികളിലും മൂന്ന് ഭാവങ്ങളുണ്ട്. ഞാൻ ഞാൻ എൻ്റെ ഒരു തിയറിയായിട്ട് ഞാൻ അവതരിപ്പിക്കുകയാണ്. പോസിറ്റീവ്, നെഗറ്റീവ്, ന്യൂട്രൽ. ആണ് പെണ്ണ് ട്രാൻസ്ജെൻഡർ, ശരിയല്ലേ? ക്ലിക്കായി. രാത്രി പകൽ സന്ധ്യ, ക്ലിക്കായി. ഞാൻ പറയുന്നത് എല്ലാം മൂന്നാണ്. എല്ലാത്തിലും നിങ്ങൾക്ക് മൂന്ന് കണ്ടെത്താൻ കഴിയും. ജനനം, മരണം, ജീവിതം, മൂന്നായില്ലേ? അപ്പോൾ എന്നെ ഒരു ഒരു ഫിലോസഫിക്ക് ഇത് മതി. ചിലർ പറയും നാലാണ്, നാലാണെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ആ നാലാന്ന് പറയുന്നവർക്ക് നാലെണ്ണം കണ്ടെത്താൻ കഴിയും പല കാര്യങ്ങളും, അല്ലേ? ഫോർ വരുന്ന തിയറീസ് ഇല്ലേ? ഇപ്പം ഈ ത്രിദോഷം എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. മൂന്ന് ദോഷങ്ങൾ കണ്ടെത്തുന്നത്, മൂന്ന് തിയറി. അതേ കണക്ക് നാല് കണ്ടെത്താം. എന്താണോ കണ്ടെത്തുന്നത്, എന്താണോ നിങ്ങളുടെ ഭാവനാ സിദ്ധാന്തം, അത് നിങ്ങൾ ഈ ലോകത്ത് കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിലൊരു ഒരു ഹാമർ ഉണ്ടെങ്കിൽ എല്ലാം റിപ്പീറ്റാണ്, കാണുന്നതെല്ലാം നിങ്ങൾക്ക് ആണിയായിട്ട് തോന്നും. ദേ ഇവിടെ ഗിരീഷിൻ്റെ തല ഒറ്റയടി, പക്ഷേ തലയാണല്ലോ, അല്ല എനിക്കിത് ആണിയായിട്ട് തോന്നുന്നു, എൻ്റെ ഇരിക്കുന്നത് ഹാമറാണ്. ഹാമറില്ലെങ്കിൽ ഒരു ശല്യമില്ല, അവൻ്റെ തല സേഫാണ്. സോ ഇതാണ് ഈ ഭാവനാ സിദ്ധാന്തത്തിൻ്റെ പ്രശ്നം. ആ ഭാവനാ സിദ്ധാന്തത്തിൻ്റെ കുഴലിലൂടെയാണ് മാർക്സ് നോക്കിയത് ഈ ഈ ലോകത്ത് ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള സമരം. ഉള്ളവനും ഇല്ലാത്തവനും, എല്ലാവരും ഉള്ളവനാണ് കേട്ടോ. അങ്ങനെ രണ്ടാൾക്കാരില്ല, എല്ലാവരും ഉള്ളവരാണ്. ഇദ്ദേഹം പിന്നെ ഈ പോക്കറ്റിൽ കിടക്കുന്ന പൈസയോ അല്ലെ ബാങ്കിൽ കിടക്കുന്ന പൈസയുടെ അടിസ്ഥാനത്തിലാണ് ആളുകളെ രണ്ടായിട്ട് എടുക്കുന്നത്. അതെത്ര അശാസ്ത്രീയമായിട്ടുള്ള ഒരു സങ്കല്പമാണെന്ന് ആലോചിച്ചു.
അല്ല പിന്നെ ഇങ്ങനെ ആളുകൾ കുറച്ച് പൈസ ഉള്ളവരും പൈസ ഇല്ലാതെ എവിടെ വെച്ചാണ് ഈ കട്ട് ചെയ്യുന്നത്? ഇത്ര ലക്ഷം അല്ല, ടാക്സിനടക്കം ഇത്ര ലക്ഷം വരെ അത് കഴിഞ്ഞാൽ ടാക്സ് ഇല്ല എന്ന് പറയുന്നതുകൊണ്ട് എത്ര ലക്ഷം വരെ ആവുന്നവരാണ് ഇല്ലാത്തവർ, എത്ര ലക്ഷം കഴിഞ്ഞുള്ളവരാണ് ഉള്ളവർ. ഇല്ലാത്തവന് പൈസ വന്നു കഴിഞ്ഞാൽ, ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ അവൻ ഉള്ളവനായിട്ട് പുതിയ പാർട്ടിയിൽ ചേരുമോ? അവൻ്റെ സംഘർഷം ഇങ്ങോട്ടാവും. ഇനി രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തമ്മിലുള്ള ഈ ശത്രുതയാണ് ഈ പ്രശ്നം. വർഗശത്രു എന്ന് പറയുന്നൊരു സാധനം ഭയങ്കര ഫാസിസ്റ്റ് ഐഡിയ ആണത്. രാഷ്ട്രീയത്തിൽ ശത്രു ഉണ്ടാവാൻ പാടില്ല. രാഷ്ട്രീയ അന്യനോടുള്ള ഒരു കരുതലാണ്. അവിടെ എതിരാളിയാണ് ഉണ്ടാവേണ്ടത്. You can compete with people. ശത്രു എന്ന് പറഞ്ഞാൽ വളരെ മോശം ആശയമാണ്. എന്തിനാണ് ഈ ശത്രു കൊണ്ട്? ശത്രു ഇല്ലാത്ത ജീവിതമാണ് ഏറ്റവും സാർത്ഥകമായ ജീവിതം. ഇവർ പറയുന്നത് അത് നിന്റെ ശത്രുവാണ്, വർഗശത്രുവാണ്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലൊക്കെ കോൺഗ്രസിൽ വെച്ച് ഒരു ചടങ്ങുണ്ട്, ഈ മുടിമുറിക്കൽ അല്ല, മുടിമുറിക്കലല്ല, മുഖ്യ ശത്രുവിനെ പ്രഖ്യാപിക്കൽ എന്നാണ് പറയുന്നത്. അത് പറയും, ഇന്ന് വൈകിട്ട് അഞ്ചാം ദിവസം നാലാം ദിവസം കോൺഗ്രസ് കുടുംബം അവസാന ചടങ്ങിൽ ഞങ്ങൾ മുഖ്യ ശത്രുവിനെ പ്രഖ്യാപിക്കും. എന്നിട്ട് എന്നുവെച്ചാൽ മനുഷ്യരെ അല്ലെങ്കിൽ വിഭാഗങ്ങളെ ഗ്രൂപ്പുകളെ വേട്ടയാടാനായിട്ട് അവരെ നിരന്തരമായിട്ട് ഫോളോ ചെയ്യുന്ന, അവരെ നിരന്തരമായി എതിർക്കുന്ന വൈരുദ്ധ്യത്തിൻ്റെ പേര്. എന്തോ വൈരുദ്ധ്യം? ആക്ച്വലി മനുഷ്യനൊന്നും തമ്മിൽ അത്ര വൈരുദ്ധ്യമൊന്നുമില്ല. നമ്മളെല്ലാം we are all from Africa and somewhat നമ്മുടെ ഡിമാൻഡുകളും നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ ഇതൊക്കെ ഏതാണ്ടൊക്കെ സിമിലറൊക്കെ തന്നെയാണ്. ജനറ്റിക് സിമിലാരിറ്റി തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിലധികമാണ്. പിന്നെ നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളെല്ലാം ഏതാണ്ട് ഒരേപോലെയൊക്കെ ആയതുകൊണ്ടാണ് പടങ്ങളൊക്കെ ഹിറ്റായിരുന്ന പടങ്ങൾ നമുക്കും ഹിറ്റായിട്ട് തോന്നുന്നത്. നിങ്ങളുടെ ചുമപ്പ് തന്നെ എൻ്റെ ചുമപ്പും ഏതാണ്ട് കളർ ബ്ലൈൻഡൊക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരി മാറിപ്പോവാം. നമ്മൾ സംവാട്ട് നമ്മളിൽ സമാനതകളാണ് കൂടുതൽ. നമ്മൾ തമ്മിൽ പോരടിക്കേണ്ടുന്ന യുദ്ധം ചെയ്യേണ്ടുന്ന ഒരു കാര്യമില്ല. അവിടെയാണ് പറയുന്നത് ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള പോരാട്ടം, വർഗശത്രുക്കൾ എന്ന് പറയുന്നൊരു സംഗതി. അതിന് കാരണം ആ വൈരുദ്ധ്യം കാണുന്നതുകൊണ്ടാണ്. പിന്നെ ഈ പറഞ്ഞ ഗുണത്തിൽ നിന്ന് അളവിൽ നിന്ന് ഗുണത്തിലേക്കുള്ള മാറ്റം എന്നൊക്കെ പറയുന്നത് അതൊന്നും ഒരു ശാസ്ത്രീയമായ ഒരു ഇതും ഇല്ലാത്തതാണ്. നൂറ് ഡിഗ്രി തിളയ്ക്കുമ്പോൾ വെള്ളം നീരാവിയാവുന്നു എന്ന് പുള്ളി എനിക്കൊന്ന് ഏംഗൽസിൻ്റെയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ അതുപോലെ തന്നെ ഒരു പെൺകുട്ടി പതിമൂന്ന് വയസ്സാകുമ്പോൾ പ്യൂബർട്ടി കൈവരിക്കുന്നു. അതൊക്കെ എന്തോ ഒരു ഗുണപരമായ മാറ്റമായിട്ടാണ് പുള്ളി പറഞ്ഞു വെക്കുന്നത്. വെള്ളം യഥാർത്ഥത്തിൽ നൂറ് ഡിഗ്രിയിൽ നൂറ് ഡിഗ്രിയിൽ താഴെയും ഇപ്പോൾ നമ്മളിപ്പോൾ അല്ലാതെ തന്നെ ബാഷ്പീകരിച്ച് പോകുമല്ലോ. ചെറിയ മഴക്കാലത്തൊക്കെ അകത്തിട്ടിരിക്കുന്ന തുണികളൊക്കെ ബാഷ്പീകരിച്ച് പോകുന്ന നൂറ് ഡിഗ്രി തിളച്ചിട്ടൊന്നുമല്ല ഒന്നത്. ഇനി നൂറ് ഡിഗ്രി തിളയ്ക്കുമ്പോൾ എന്തുവാ സംഭവിക്കുന്നത് അവിടെ? എന്ത് ഗുണപരമായ മാറ്റമാണ് ഉണ്ടാവുന്നത്? എച്ച് ടു അല്ലേ? എച്ച് ടു എന്ന് പറയുന്ന സംഗതി അതിൻ്റെ ഇടയിൽ എനർജി എന്ന് പറയുന്നത് താപമാണ്. അത് അടുത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഐസായിട്ടിരിക്കും മോളിക്യൂൾസ്. കുറച്ചുകൂടെ അകന്നിരുന്ന് കഴിഞ്ഞാൽ വെള്ളം, ഒരുപാട് അകന്നു കഴിഞ്ഞാൽ നീരാവി. ഇതേ ഇതിപ്പോൾ വെച്ചാൽ ഇവിടെ ഇപ്പോൾ ഇത്രയും പേരിരിക്കുന്നു, കുറച്ചുകൂടെ വരുന്നു, ഒരേ കൂട്ടം ആൾക്കാർ, ഒരു ഗുണപരമായ ഒരു മാറ്റവും ഇല്ല. നീരാവി ഇങ്ങനെ പിടിച്ച് കുറേ വെച്ചിട്ട് വെള്ളം, വെള്ളം കുറച്ച് ചൂടാക്കി നീരാവി. എന്ത് ഗുണപരമായ മാറ്റമാണ്? പെൺകുട്ടി പതിമൂന്ന് വയസ്സാകുമ്പോൾ എന്ത് ഗുണപരമായ, ഇതൊക്കെ ഒരു കണ്ടിന്യൂറ്റിയാണ്. ഇതൊരു നിങ്ങൾ പറയുന്നൊരു ചേഞ്ചൊന്നും ഇല്ല അതിനകത്ത്. ഇതൊക്കെ ചുമ്മാ അങ്ങ് എഴുതി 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 അങ്ങ് പോവുകയാണ്. അതുപോലെ തന്നെ നിഷേധത്തിൻ്റെ നിഷേധം, വിത്തിൻ്റെ നിഷേധമാണ് മരം എന്നാണ് പറയുന്നത്. എന്നാൽ വിത്തിന്റെ തുടർച്ചയാണ് മരം എന്ന് പഠിച്ചൂടെ? അതല്ലേ കുറച്ചുകൂടെ നല്ലത്. മുട്ടയുടെ നിഷേധമാണ് കോഴി എന്ന് പറയുന്നതുകൊണ്ട് മുട്ട തന്നെയല്ലേ? ഇതിനകത്ത് എന്താണ് നിഷേധം? നിഷേധത്തിൻ്റെ നിഷേധം. ഇതെല്ലാം ഭാവനാ വ്യായാമങ്ങളാണ്. വൈരുദ്ധ്യാത്മക ഭൗതികവാദം ഇത് ഹെഗലാണ് കൊണ്ടുവന്നത്. പക്ഷേ ഹെറാക്ലിറ്റസിൽ നിന്ന് വരുന്ന ഒരു സാധനമാണ് ശരിക്കും. ഇപ്പോൾ ഈ ഈ മാർക്സുമായിട്ട് പറയുന്ന പല കാര്യങ്ങളും ഹെറാക്ലിറ്റസ്, ഉദാഹരണമായിട്ട് മാർക്സ് പല മാർക്സിസ്റ്റ് തത്വചിന്തകന്മാരും പറയാറുണ്ട്, മാറ്റമില്ലാത്ത ഒന്നേ ഉള്ളൂ, അത് മാറ്റം ആണ് എന്നുണ്ട്. ബാക്കിയെല്ലാം മാറിക്കൊണ്ടേയിരിക്കും, മാറ്റമില്ലാത്ത ഒരേ ഒരു സംഗതി മാറ്റമാണ് എന്ന് മാർക്സ് പറഞ്ഞത്. മാർക്സ് അല്ല പറഞ്ഞത്, ഹെറാക്ലിറ്റസിൻ്റെ വാക്കുകളാണ്. ഗ്രീക്ക് തത്വചിന്തകനാണ്. അത് മാർക്സ് എവിടെയോ പറഞ്ഞായിട്ടാണ് ഇവിടെ ആളുകളിങ്ങനെ എപ്പോഴും ചർച്ചകളിലൊക്കെ പറയുന്നത്, മാറ്റമില്ലാത്ത ഒരു കാര്യമേ ഉള്ളൂ, അത് മാറ്റമാണെന്ന് മാർക്സ് പറഞ്ഞു. മാർക്സ് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഹെറാക്ലിറ്റസ് പറഞ്ഞു. നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കൂ, ഇതാരാ പറഞ്ഞിരിക്കുന്നതെന്നറിയാം.